ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഏവർക്കും Malappuram village cooking സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കണ ഓട്ടട അല്ലെങ്കിൽ കുത്തപ്പം എന്നൊക്കെ പറയണ അതിനുള്ള അതേ സെയിം ബാറ്റർ തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ കുറച്ച് അരിയെടുത്ത് കുതിർക്കാൻ വെക്കുക. അഞ്ച് മണിക്കൂർ വേണം നമ്മളതിന്, അഞ്ചോ എട്ടോ മണിക്കൂർ കുതിർക്കാൻ വെക്കുക. പിന്നീട് അത് നന്നായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്.
ഇത്
കറിയൊന്നും നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കറി ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. മുതിർന്നവർക്കും ഇത് ഏറെ ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അറിയിക്കുകയും ചെയ്യുക. അരി ഒരു മൂന്നാല് തവണ കഴുകിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിളും കൂടി ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്ക, മല്ലിച്ചപ്പ്, മുളക് ഇവയൊക്കെ കട്ട് ചെയ്തെടുക്കുക കട്ട് ചെയ്തെടുക്കുക. വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. വളരെ ചെറിയ കുനുകുനാന്നുള്ള രീതിയിൽ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്ന ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കൊക്കെ അതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ മാവിനനുസരിച്ചുള്ള വെജിറ്റബിൾ വേണം നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ടെടുക്കാൻ. തക്കാളി പിന്നെ തക്കാളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. തക്കാളിയുടെ ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്. അവളാണ് എനിക്കിത് പറഞ്ഞു തന്നതും അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് വന്നിട്ടുള്ളത്.
അത്
അവളിത് വൈകുന്നേരം കുട്ടികൾക്ക് ഇതൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടമാവും, നിങ്ങളുടെ മക്കൾക്കും ഇതുപോലെ ഇഷ്ടമാവും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കുക്കുംബർ, ക്യാ ബീട്രൂട്ട് ഇവയൊക്കെ ചേർക്കാം നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ നമുക്ക് എന്തും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഞാനിവിടെ ഒരു കഷ്ണത്തിൻ്റെ കഷ്ണം മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതൊക്കെ നല്ല ഇതുപോലെ നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് രണ്ട് രണ്ട് പച്ചമുളക് മാത്രം, ഒരു എരിവിന് വേണ്ടിയിട്ട്, കാരണം കുട്ടികൾക്കൊന്നും എരിവൊന്നും വല്ലാണ്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നന്ന പാകത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടൊക്കെ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് നേരത്തെ കഴുകി അരി ഒരു മിക്സി ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഞാനത് ആദ്യം അരിച്ചെടുത്തതിന് അതിലേക്ക് അരിയുടെ അതേ അളവിൽ വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നീട് അതിലേക്ക് ഞാനൊരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങിയിട്ടുള്ള ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. രണ്ടാമത് അരച്ചെടുത്ത വീഡിയോ ഞാൻ അതിൽ ചേർത്തിട്ടിരുന്നാലും മാവ് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഞാൻ നേരത്തെ
നേരത്തെ പറഞ്ഞതുപോലുള്ള കുത്തപ്പം, ഓട്ടട എന്നിവയ്ക്ക് വേണ്ടിയുള്ള നമ്മൾ മാവ് അരച്ചെടുക്കില്ലേ, അതേ തിക്നെസ്സിൽ വേണം നമ്മളിവിടെ മാവ് അരച്ചെടുക്കാൻ. ഓവറായിട്ട് വെള്ളമൊന്നും ചേർക്കണില്ല.
കുറഞ്ഞ വെള്ളത്തിൽ വേണം നമ്മളിത് എടുക്കാൻ. കണ്ട് ലാസ്റ്റ് ഞാൻ ആ ജാറൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്, ആ അതേ തിക്നെസ്സിലേക്കായി വെക്കാൻ വേണ്ടിയിട്ട്. അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടില്ലേ, നമ്മൾ അതിൻ്റെ തിക്നെസ്സൊക്കെ കണ്ടില്ലേ. ഇനി അതിലേക്ക് ഞാൻ ജീ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ്, ഉള്ളി ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, മാവിനനുസരിച്ചുള്ള ഉള്ളി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. രണ്ടുള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചത്. അതിലേക്ക് ഇനി ക്യാപ്സിക്ക ചേർത്ത് കൊടുത്തു, പിന്നെ മല്ലിച്ചപ്പ്, പിന്നീട് ക്യാരറ്റ്, പച്ചമുളക് ഇവയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവിലൊന്നായിട്ട് അത് മിക്സായിട്ട് വരണം. അതുവരെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മാവ് അതിനായിട്ട്. പിന്നെ അതിലേക്ക് ഇനി ഇതിലേക്ക് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ബാറ്റർ പറ്റ തിക്കായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് തവിയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് മല്ലിച്ചപ്പും ക്യാരറ്റും ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മൂടി വെക്കുക. ഒരു രണ്ട് മിനിറ്റിൻ്റെ അടുത്താണ് നമ്മളിത് മൂടി വെക്കുന്നത്. കാരണം ഉള്ളി നന്നായിട്ട് വെന്ത് വരണം. എന്നിട്ട് ആ മേൽഭാഗം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മറിച്ച് കൊടുത്ത് വേവിക്കാവുന്നതാണ്. കണ്ടോ, നന്നായിട്ട് അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉൾഭാഗം കൂടെ ഒന്ന് വെന്തെടുക്കാൻ വേണ്ടിയിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും എണ്ണ ഒഴിച്ച് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. കാരണം ഉള്ളി വെന്ത് കിട്ടുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലേ പറ്റത്തുള്ളൂ. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ നമ്മൾ അപ്പം കരിഞ്ഞു പോകാൻ സാധ്യത. അത് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റോളം ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. കണ്ടില്ലേ, നല്ല നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് അത് വീണ്ടും നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും വേവിച്ചെടുക്കണം. ഉൾഭാഗം വെന്ത് കിട്ടാനാണത്. ഏതായാലും എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.